കുട്ടനാടിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ ഈ ധർണയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ആദ്യമായിട്ട് തന്നെ ആയിരക്കണക്കിന് വ്യക്തികളെ ഈ ധർണയിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിൽ വളരെ മനോഹരമായിട്ടിത് സംഘടിപ്പിച്ച എല്ലാവർക്കും, അതിന് നേതൃത്വം കൊടുത്ത എ കെ സി സിക്ക്, അതുപോലെ സഹകരിച്ച എല്ലാ വികാരിയച്ഛന്മാര്, എല്ലാ ഇടവകകള്, ഈ എല്ലാവർക്കും ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഇവിടെ ഈ ധർണയ്ക്ക് വന്നിരുന്നുകൊണ്ട് കുട്ടനാട്ടിലെ എല്ലാ പള്ളികളിലുള്ളവരെ എനിക്കൊന്ന് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരു ഗുണമുണ്ടായി. നമ്മളെല്ലാവരും ഇവിടെ വന്നത് കുട്ടനാട് എന്ന നമ്മുടെ എല്ലാവരുടെയും ഒരു വികാരത്തെ മുൻനിർത്തിയാണ്. നമ്മൾ പല പ്രാവശ്യം കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ മുൻനിർത്തി അധികാര കേന്ദ്രങ്ങൾക്കൊക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ട്, നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ പ്രശ്നങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം തന്നെ നമ്മളോട് വളരെ അനുഭാവം പ്രകടിപ്പിക്കുമെങ്കിലും പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം പ്രാ പ്രാവർത്തിക തലത്തിലേക്ക് പലതും വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത നാളിൽ തന്നെ കുട്ടനാടിന് വേണ്ടി ഒരു പ്രത്യേക സമിതിയൊക്കെ ഗവൺമെന്റ് ഉണ്ടാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളൊരു വലിയ നിവേദനമൊക്കെ കൊടുത്തതിന്റെ ഫലമായിട്ട്. പക്ഷെ ആ സമിതിയും പ്രവർത്തിക്കുന്നതായിട്ട് ഇതുവരെയും നമുക്ക് തോന്നിയിട്ടില്ല. മന്ത്രിമാരുടെ ഒരു ഉപസമിതിയൊക്കെ ഉണ്ടാക്കി, പക്ഷെ അതൊന്നും പ്രവർത്തിക്കുന്നില്ല. അതിന്റെ ഒരു കാരണം ഒന്ന്, ഈ കുട്ടനാടിന്റെ സാധ്യതകളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് പരാജയപ്പെടുകയാണ്. ഞാൻ നിങ്ങളോട് രാവിലെ പറഞ്ഞു, ഈ കുട്ടനാട് വേറെ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തിലായിരുന്നെങ്കിൽ അവർ ഇത് വെച്ച് കോടികളുടെ ആസ്തി ഉണ്ടാക്കിയേനെ ആ രാജ്യം. കാരണം അവർക്ക് അറിയാം ഇതിന്റെ സാധ്യത. നമ്മളാണെങ്കിൽ ഇപ്പോൾ ചില സിനിമകളൊക്കെ കാണുമ്പോൾ, സിനിമകളിൽ കുട്ടനാടിനെ മനോഹരമായിട്ട് ചിത്രീകരിച്ച് ചെയ്യുന്ന കാണുമ്പം നമ്മൾ തന്നെ തലേ കൈ വെക്കും, അയ്യോ ഈ സ്ഥലം എവിടെയാ ഇത്? ഇത് നമ്മുടെ നാട് തന്നെയാണ്. നമ്മുടെ നാട്ടിലേക്ക് എത്രയോ പേരാണ് ഇതിന്റെ ഭംഗി, വശ്യ ഭംഗി കണ്ട് ഇത് ചിത്രീകരിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത്രയും താല്പര്യത്തോടെ നമ്മുടെ ഈ നാട് ലോകത്തെമ്പാടും അതിന്റെ സൗന്ദര്യം എത്തുമ്പോൾ അതിനെ സംരക്ഷിക്കാനും അതിന്റെ ശരിയായിട്ടുള്ള ഫലങ്ങൾ എടുക്കാനും നമുക്ക് നല്ലൊരു ഭരണ നേതൃത്വം ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എനിക്ക് കേരളത്തിൽ ഉള്ള എല്ലാ മുന്നണികളോടും പറയാനുള്ളത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ കുട്ടനാടിനെ ഗൗരവമായിട്ടെടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഈ ജനം ഇതിനേക്കാളും വലിയ ആവേശത്തോടു കൂടി നിങ്ങൾക്കൊക്കെ എതിരെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുട്ടനാടിനെ പരീക്ഷണശാലയാക്കരുതെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കുറെ നാളുകളായിട്ട് നമ്മൾ കാണുന്നത് കുട്ടനാടിന് ഫലമില്ലാത്ത ഭരണ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ച് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് അവരുടെ പല നിലപാടുകളും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ നാടിന്റെ സാധ്യതകളെ അറിയുന്ന, ഗൗരവമായിട്ട് ഈ നാടിനെ പരിഗണിക്കാൻ സാധിക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടാവണം. അതിന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ സാധിക്കുന്ന വ്യക്തികളുണ്ടാവണം. നമ്മുടെയൊക്കെ ഒരു പ്രശ്നം, നമ്മൾക്കൊക്കെ രാഷ്ട്രീയം തലേ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാടിനെ മറക്കുകയാണ്. ഇപ്പോൾ ഈ പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഒക്കെ ജയിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെയൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവർക്കൊക്കെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു സഭ എന്നുള്ള നിലയിൽ മറ്റു രാജ്യങ്ങളോട് ഫണ്ട് ചോദിച്ചാൽ അവരാരും തരില്ല. സർക്കാരുകൾ ചോദിച്ചാൽ തരും. ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഒക്കെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ നമ്മളിങ്ങനെ കേവലം ഒരു രാഷ്ട്രീയ കളി മാത്രമായിട്ട് ഇത് മാറുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗം. അതുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്കിപ്പോൾ തന്നെ ചെയ്യാൻ സാധിക്കുന്ന, അതിന് കഴിവുള്ള അധികാരമുള്ളവർ ഇവിടെയുണ്ട്. പക്ഷെ അത് ചെയ്യുന്നില്ല എന്നുള്ളത്, അത് അവരുടെ സാധ്യതകൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കുട്ടനാടിനെ കൂടുതൽ മനോഹരമാക്കുവാൻ, ഇതിലെ സാധ്യതകളെ കൂടുതൽ പ്രയോജനപ്പെടുത്തുവാൻ, അതിനൊരു നല്ല അവബോധം സൃഷ്ടിക്കാനായിട്ട് തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ദിവസത്തിന് സാധിച്ചു. ഇവിടേക്ക് ഒഴുകിയെത്തിയ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ആ ഒരു വലിയ ബോധ്യം കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. എ കെ സി സിയോടും മറ്റ് സമുദായ സംഘടനകളോടും ഭക്തസംഘടനകളോടും എല്ലാം എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടനാട് കുട്ടനാടിന്റെ സാധ്യതകളെ കുറിച്ചുള്ള അവബോധം നമ്മുടെ ജനങ്ങൾക്ക് നൽകി ഒരുമിച്ച് നിൽക്കുവാൻ, രാഷ്ട്രീയത്തിനും മതത്തിനും വർഗത്തിനുമൊക്കെ അതീതമായി ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇതൊരു വലിയ ജനമുന്നേറ്റമാക്കിയ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, നിങ്ങളുടെ ഈ നമ്മുടെ കുട്ടനാട് എന്നുള്ള വികാരം അത് ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.